ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
ഞാനിതിവിടെ അവിൽ വിളയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിവിടെ അവിൽ ചൂടാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതിനാവശ്യമായിട്ട് കുറച്ച് കപ്പലണ്ടി അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരക്കുത്ത് നെയ്യ്, പിന്നെ രണ്ട് ഏലക്കയും കൂടി ഇതിൽ കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് നെയ്യ് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ ഇടാം. അതൊന്ന് മൂത്ത് വരട്ടെ, നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഒരു ബ്രൗൺ കളറാവണം. അത് വരെ ഒന്ന് നമുക്ക് നെയ്യിലിട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കപ്പലണ്ടി അണ്ടിപ്പരിപ്പും ഏലക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതുപോലെ മൊരിഞ്ഞ് വരട്ടെ, വറുത്ത് എടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ് കേട്ടോ. നമുക്ക് 4 മണിക്കൊക്കെ വെറുതെ കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വലിയ രീതിയിലൊന്നും ഉണ്ടാക്കുന്നില്ല. ഞാൻ കുറേ ദിവസമായി അവിലിങ്ങനെ വാങ്ങി വെച്ചിട്ട്, അപ്പോൾ ഒന്നിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ മുരിഞ്ഞ് വരട്ടെ. ചെറിയ തീയിലിട്ടിട്ടാണ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് ശർക്കര പാനി ഒഴിക്കാം. ഞാനിവിടെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അരിച്ചൊഴിക്കാം, നിറച്ചഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ഇതാക്കാം. അപ്പം ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഈസി ആയിട്ടുള്ള ഈസി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക. അപ്പം നമുക്കിതിലോട്ട് ഇനി അവിലിട്ട് കൊടുക്കാം. ഇനി അവിലിട്ട് കൊടുക്കാം.
ഞാൻ അവിൽ കുറച്ച് ദിവസം മുന്നേ ചൂടാക്കി വെച്ചതാണ്. അല്ലെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് അവിൽ ചൂടാക്കി വെച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ നാളികേരം ശരിക്കും ഇട്ടിട്ടില്ല, കാറൽ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ നാളികേരം കൊത്ത് മാത്രമായിട്ട് വെച്ചിരുന്നത്. എല്ലാവരും അതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇപ്പം എല്ലാം കഴിഞ്ഞു കേട്ടോ, നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മധുരമൊക്കെ ഉണ്ട്, എന്നാലും ഒരു ടീസ്പൂൺ പഞ്ചസാര വെറുതെ ഒന്നിങ്ങനെ വെതറി കൊടുക്കണ്ട കേട്ടോ. അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ മധുരമൊക്കെ കറക്റ്റായിട്ടുണ്ട്, മധുരം കൂടുതലൊന്നുമില്ല. അപ്പോൾ നല്ലപോലെ തീ കുറച്ച് ചെയ്യുക, എന്താ വെച്ചാൽ അടിയിൽ പിടിച്ച് കരിയാൻ പാടില്ല. അപ്പം ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല, ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളുടെ സിമ്പിളായിട്ടുള്ള അവിൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ ഒരു നല്ലൊരു ടിന്നിലാക്കി വെച്ച് ഉപയോഗിക്കാം. കേടാറൊന്നുമില്ല കേട്ടോ, കുറേ നാളിരിക്കും. ഇവിടെ കണ്ടാലറിയാൻ പറ്റും അടിയിലൊന്നും പിടിക്കാതെ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കി നമുക്കിത് ചൂടാറിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ടാക്കണേ. ഇനി അടുത്ത ഇതുപോലുള്ള ഈസി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.